ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ടേസ്റ്റി ആയിട്ടുള്ളൊരു രസത്തിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ പനിയൊക്കെ വരുന്ന സമയത്ത്, നമുക്ക് ചുമയുള്ള സമയത്തുമൊക്കെ ഇതേപോലെ രസം തയ്യാറാക്കി കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാനായിട്ട് മറക്കരുത്. അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാനിനകത്ത് ഒരു 4 ഉണക്കമുളകും അര ടീസ്പൂണോളം മല്ലിയാണ് ചേർത്തേക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ആ മല്ലിയുടെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറണം, ഉണക്കമുളകൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം, അത്രത്തോളം മതിയാകും. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് എപ്പോഴും ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവുള്ളൂ. അന്നേരം ആയിട്ടുണ്ടിത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് സാദാ ജീരകം ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോഴേക്ക് തരിതരിപ്പായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ പൊടിച്ച് വയ്ക്കുക. ഇനി നമ്മളൊരു നാരങ്ങ വലുപ്പത്തിൽ വാളൻപുളി എടുത്ത് ചെറിയ ചൂട് വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് കുതിരാനായിട്ടിടുക. അതിനുശേഷം നമുക്ക് വേറെ പാത്രത്തിനകത്തോട്ട് ഇത് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ഇനി മീഡിയം സൈസിലൊരു തക്കാളി എടുത്തിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഉടച്ചിട്ട് തന്നെ ചേർക്കുക. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിനകത്ത് ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ചുകൂടെ വാളൻ പുളിയിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇനി എത്രത്തോളം നമുക്ക് പിന്നെ ഇതിനകത്ത് വെള്ളം വേണം. ഇപ്പം 4-5 പേർക്കുള്ള രസമാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് വരണം. ആ തക്കാളിയും ഇതൊക്കെ എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി നമുക്ക് ഈ രസത്തിനകത്തോട്ട് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയും കൂടെ ചേർക്കുമ്പോഴായിരിക്കും രസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ശർക്കര ഒന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂണോളം നമുക്ക് സാമ്പാർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൗഡറും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് രസത്തിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് വേണമായിരുന്നു, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് രസം മാറ്റാം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിനകത്തും ചേർത്തൊന്ന് മൂപ്പിക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് മൂത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന നേരത്തെ കൂട്ടില്ലേ, അത് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതാണ്ട് ഇത്രത്തോളം മതിയാകും. ഇനി നമ്മുടെ രസത്തിനകത്തോട്ട് ഇതൊന്ന് ചേർത്ത് ആ ബാക്കിയുള്ള കുറച്ചുകൂടെ രസം ഇതിനകത്ത് ചേർത്തൊന്ന് ചുറ്റിച്ച് വീണ്ടും ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ രസം റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റുമാണ്, നല്ല മണമാണ് കേട്ടോ ഈ രസം ഇങ്ങനെ തയ്യാറാക്കുമ്പോഴത്തേക്ക്. നമുക്ക് ഇനിയിപ്പം മഴക്കാലമൊക്കെ വരുന്ന സമയമാകുമ്പോഴും അതേപോലെ ഈ കുട്ടികൾക്കൊക്കെ പനിയൊക്കെ വരുന്ന സമയത്തൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ രസമൊക്കെ കഴിക്കാനായിട്ടൊക്കെ സൂപ്പർ. അന്നേരം പനിയും ചുമയൊക്കെ ഉള്ളവർക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി വെറുതെ കുടിക്കാനും ഈ രസം നല്ല ടേസ്റ്റായിരിക്കും. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
അന്നേരം ഇന്നത്തെ രസത്തിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം.